Hi guys, welcome back. ഇതെന്താണെന്ന് ഇപ്പം ഞാൻ എത്ര സന്തോഷത്തിൽ നിങ്ങൾ വിചാരിക്കണ്ടോ? വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോ എടുക്കുന്ന സന്തോഷം തന്നെ കേട്ടോ.
സംഭവം വേറൊന്നുമല്ല, ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നു ഒരു saturday അല്ലെങ്കിൽ ഒരു സൺഡേ അമ്മച്ചിയുടെ കൂടെ കിച്ചണിൽ നിന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്ളോഗ് എടുക്കണം എന്നുള്ളത്. And now I fulfilled it. അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങൾ എൻ്റെ മുഖത്ത് കണ്ടത്. ആ ഇന്നിപ്പോൾ മദ്രസ് വിട്ട് ഒന്ന് ചായയൊക്കെ കുടിച്ച് സെറ്റ് ആയപ്പോഴത്തേനും ഒന്ന് കിട്ടിയ പണിതാ ഇതാണ്. പച്ചക്കറി കിറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ.
അപ്പോൾ അതിലത്തെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനായിരുന്നു കേട്ടോ ഇന്നത്തെ കിട്ടിയിട്ടുണ്ടായിരുന്ന പണി പറയണത്. ആൻഡ് അതിലിനി എന്തൊക്കെ ഉണ്ടായിരുന്നു നോക്കിയാലോ.
അതിലാദ്യം തന്നെ ഈ ഒരു കോലി പോലത്തെ എന്തൊരു സാധനമായിരുന്നു കേട്ടോ. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിൽ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, ക്യാരറ്റ് ഉണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു, ഉള്ളി ഉണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു, ആൻഡ് അവസാനമായിട്ടൊരു വഴുതനങ്ങയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ
ഉണ്ടായിരുന്നത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണ്ടേ? എന്നാ വായോ. എന്തായാലും നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ആ ഒരു പണിയാണ് കേട്ടോ.
പക്ഷേ ഇതിൽ ചില വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട് നളിഞ്ഞ പോലെയൊക്കെ. അതൊക്കെ ഞാൻ കയ്യോടെ തന്നെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് ഞാൻ ഈ ഒരു സെപ്പറേറ്റിങ്ങിൽ കൂട്ടത്തിലിടുന്നില്ലേ, അത് ഞാൻ ലാസ്റ്റ് ഉമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കുക ചെയ്തത്. ബാക്കി എനിക്കറിയില്ല നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളി അതിൽ പറഞ്ഞിട്ട്. ആൻഡ് ഇതൊന്നും എന്നാ ഞാൻ ചെയ്യട്ടെ ഗൈസ്. എന്തായാലും ഇതാ ഇതിൽ ഇത്രയും വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. വഴുതനങ്ങ, തക്കാളി, ഉള്ളി, പയറ്, പിന്നെ ആ മറ്റേ കോല്, പിന്നെ ക്യാരറ്റ്, കുമ്പളങ്ങ. ഞാനങ്ങനെ ബാക്കിയും കൂടി സെപ്പറേറ്റ് ചെയ്യാൻ നിന്നപ്പോഴാണ് കേട്ടോ ഇച്ചുറ്റി വന്ന് പറഞ്ഞത്, അയ്യാത്താ നെല്ല് അതൊക്കെ ഞാൻ ചെയ്തോളാം, അയ്യാത്താക്ക് വേറെ എത്ര പണിയുണ്ട് അതൊക്കെ പോയി ചെയ്തോ പറഞ്ഞു. പിന്നെന്താ, ഞാൻ നേരെ തന്നെ ഒരു അരിപ്പിയെടുത്ത് പയറഴുക്കിട്ട് ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടിട്ടോ മേലത്തെ അടുക്കളയ്ക്ക്. സംഭവം വരുന്നല്ല, എന്നോടും വെച്ച് ചോദിച്ചിരുന്നു പറ്റിയ ഒന്ന് അരിഞ്ഞു തരണേ ഐഷു എന്ന്. പിന്നെന്താ, എന്നാ പിന്നെ നമ്മക്ക് ആ പണി അങ്ങോട്ട് ചെയ്തൂടെ, എനിക്കിപ്പോൾ ലാഭം കിട്ടിയില്ലേ.
ആൻഡ് നിങ്ങൾ ആ കട്ടിംഗ് ബോർഡ് കണ്ടിട്ടൊന്നും ചോദിക്കരുത് ഗൈസ്, കാരണം വേറെ നല്ല കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിലും ഇത് നിരത്തിയിട്ട് ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ തന്നെ അതിലങ്ങോട്ട് തൽക്കാലം എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അവിടെ നല്ല വൃത്തിക്ക് ഇരിക്കണ കണ്ടപ്പോൾ എനിക്കൊരു ത്വര കയറിയിട്ടൊന്ന് നിരത്തിയതാണ് ഗൈസ്. എന്നാൽ പിന്നെ എന്തിനാ ഇനിയിപ്പോൾ പുതിയ കട്ടിംഗ് ബോർഡ് എടുക്കണ വെച്ചിട്ട് ഞാൻ അതന്നെ അങ്ങോട്ട് എടുത്തു കേട്ടോ. ആ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ പയറങ്ങോട്ട് അരിയാ. കത്തി ഓടുന്നില്ലടാ, ഇപ്പം വരെ കിട്ടി മക്കളെ, നമ്മുടെ കത്തി കിട്ടി. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് കണ്ട് അരിയാൻ തുടങ്ങല്ലേ. പയറാദ്യം ഒപ്പം വെച്ചിട്ട് ആ കത്തി എടുത്ത് കുനു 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 കുനുന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ അരിയുണ്ടായിരുന്നത്. ഒരു വകയിൽ പറയുകയാണെങ്കിൽ എൻ്റെ ദേഷ്യം മൊത്തം ഞാൻ ആ പയറിനോടും കത്തിനോടും ആ തീർക്കണമെന്നും വേണമെങ്കിൽ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്നാമത്തെ ട്രിപ്പ് ഇതാ ഇവിടെ തീരാനായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു രണ്ട് പയറും കൂടിയേ ഉള്ളൂ. അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരു തീരുമാനമായിക്കോളും. എന്തൊക്കെയാണ് ഞാൻ അതിൻ്റെ ഇടയിൽ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. പല പയറും പല സൈസാണ്.
ആ അങ്ങനെ ഞാൻ ഫുള്ളും ചെയ്ത് കഴിഞ്ഞു ഗൈസ്. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാൻ നിൽക്കാത്തത് വേറൊന്നുമല്ല,
ഉമ്മച്ചീന്റെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായി കൊണ്ടാ, അല്ലാണ്ട് വേറൊന്നുമല്ല.
പിന്നെ ഇജ്ജ് പകുതി ആയപ്പോഴത്തേനും ആ വെജിറ്റബിൾസൊക്കെ അങ്ങനെ ഇട്ടിട്ട് മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ തന്നെ അങ്ങോട്ട് എടുത്തു വെക്കണം വെച്ചിട്ട് ഇതാ എടുത്തു വെക്കാൻ അങ്ങോട്ട് പോവാണ്. ഇതാണ് നമ്മളെ ഇച്ചുവിൻ്റെ പണി. പിന്നെ ഗൈസ്, എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്താ ഈ ഫോണിന് ഒട്ടും ക്ലിയർ ഇല്ലാത്തത്, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലൊന്നും വീഡിയോ ഒട്ടും കയറൂല കേട്ടോ എന്നുള്ളത്. സംഭവം വേറെ ഒന്നുമില്ല ഗൈസ്, എൻ്റെ അമ്മച്ചീൻ്റെ ഫോണിൽ അത്ര ക്ലിയറേ ഉള്ളൂ. അത് വെച്ചിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തും കൊണ്ടിടുകയാണ്. എന്തായാലും നിങ്ങളൊക്കെ പാടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഫോൺ വാങ്ങാടോ. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും എന്നോട് ആരും കമൻറ്റ് ബോക്സിലല്ല കേട്ടോ ചോദിക്കുന്നത്. എൻ്റെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ക്ലാസ്സിൽ നിന്ന് ഫ്രണ്ട്സ് എന്നോട് ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ടാണ് എപ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സിൽ സീറോ കമൻറ്റ്സ് എന്ന് കാണിക്കുന്നത്. എനിക്കും സത്യം പറഞ്ഞാൽ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ ഇങ്ങനെ കമൻറ്റ് ബോക്സൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരുടെ കമൻറ്റും വായിച്ച് ഓരോ ക്വസ്റ്റ്യൻസിനൊത്ത റിപ്ലൈസൊക്കെ കൊടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ആരും എനിക്കങ്ങനെ കമൻറ്റൊന്നും ചെയ്യലില്ല. ഷോർട്സിൽ ഒന്നോ രണ്ടോ ആൾക്കാർ, ഞാൻ കൂടുതൽ പാട്ടാണല്ലോ ഇടാറുള്ളത്, അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ എന്നോട് കമൻറ്റ് ഇങ്ങനെ വന്നിട്ട് ഹാർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ആരും ഒന്നും ഇടാറില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസിനും അതെ, ചിലവരൊക്കെ പറഞ്ഞു കമൻറ്റൊക്കെ ഓഫാണ് കമൻറ്റ് ബോക്സ് എന്നുള്ളത്. സംഭവം ഞാൻ അതൊക്കെ ഇപ്പോൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ആര് എന്ത് ക്വസ്റ്റ്യനും കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ആൻസർ തരും കേട്ടോ. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണേ. ആ അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞതാ വെജിറ്റബിൾസ് സെപ്പറേറ്റ് ചെയ്ത് ലാസ്റ്റ് അത് ഇതാ ഓർഗനൈസ് ചെയ്യണ പണിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മേ, എൻ്റെ പകുതി ശ്വാസം പോയി ഇത് ചെയ്തപ്പോൾ തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് ആ പയറൊക്കെ പാടെ മുറിച്ചപ്പോഴത്തേനും ഉഫ് എൻ്റെ മേ കൈയൊക്കെ പാടെ ഒരു പരുവത്തിലെത്തിക്കണം. പക്ഷെ ഞാനിന്ന് ഈ പണി ഫുള്ള് ചെയ്തിട്ടേ പോകൂ എന്നുള്ളൊരു ഉറപ്പിലാണ്. അങ്ങനെ ഇത് കുറേ നേരം ഈ കവർ കടന്ന് കെട്ടുവിടുന്നു. ഓ അവസാനം ശരിയായി കിട്ടി ഗൈസ്. ഇനി ഇതാ അടുത്ത കവറ്. ഇനി നമുക്ക് ബീട്രൂട്ട് ഇടണോ അതോ ക്യാരറ്റ് ഇടണോ, എന്താ ഇടണ്ട്? അപ്പുറത്ത് ഉമ്മച്ചിയൊക്കെ നിന്നിട്ട് ഇന്നെ ഇങ്ങനെ ചിരിപ്പിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോയിലായിക്കൊണ്ട് ഞാൻ മുണ്ടാണ്ട് നിൽക്കണതാണ് ഗൈസ്. അങ്ങനെ ഇതാ അടുത്ത ഞാൻ ബീട്രൂട്ട് തന്നെ അങ്ങോട്ട് ചൂസ് ചെയ്തു കേട്ടോ. ബീട്രൂട്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ രീതിക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു എട്ടൊമ്പതെണ്ണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗൈസ് ഞാൻ എല്ലാ വെജിറ്റബിൾസും കവറിലൊക്കെ ഇട്ട് നല്ല പോലെ ഓർഗനൈസ് ചെയ്ത് വെച്ചു കേട്ടോ. വീഡിയോ ഓഫായി ഓണായപ്പോഴത്തേനും എന്താ വെജിറ്റബിൾസൊക്കെ പോയോ എന്ന് പേടിക്കണ്ട, ഇവിടെ തന്നെ ഉണ്ട്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ വഴുതനങ്ങ വെച്ച് കൊടുത്തു, പിന്നെ ബീട്രൂട്ട്, ഇനി എന്താ അതേ ക്യാരറ്റ്, അതും കൂടി വെച്ചു. അടുത്തത് കുമ്പളങ്ങ. കുമ്പളങ്ങ പിന്നെ മസ്റ്റാണല്ലോ. അങ്ങനെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ എന്നും എനിക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ ഇത്. എന്തെങ്കിലും ഒന്ന് അപ്പോഴേ ഞാൻ അവിടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാം നമ്മൾ നല്ല അടിപൊളിയായി വെച്ചു. എന്തോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, അത് തന്നെ നമ്മുടെ തക്കാളി. തക്കാളി അപ്പോഴത്തേനും ഞാൻ ബൗളിലാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ബൗളിൽ വെച്ചാൽ മതി.
ഇനി എന്തോ അതേ കിട്ടി, നമ്മുടെ ഉള്ളിക്കാക്ക. ഉള്ളിക്കാക്കാക്ക് വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കറിക്കൊട്ടയൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാ ഇമ്മോ, ഇൻ്റെ പച്ചക്കറി തക്കാളി. ഇനി എന്തായാലും അത് നേരെ എടുത്ത് വെച്ചിട്ട് വരാം. അയ്യോ, ഏതാണ്ടൊക്കെ ഞാനൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ മാതിരിക്കത്തെ വ്ളോഗായിട്ട് വരൂല ഗൈസ്, കാരണം നിങ്ങൾക്ക് ഭ്രാന്ത് വരുന്നുണ്ടാവും, നിങ്ങൾക്ക് നല്ല പോലെ മനസ്സിലായിട്ടോ. അങ്ങനെ ഉള്ളി ഞാനതിൽ നിറച്ചു, തക്കാളി എടുത്ത് ബൗളിലൊക്കെ എന്നെ തിരിച്ചിട്ടു കേട്ടോ. ഇനി ആ ഉള്ളിക്കൊട്ട ഇങ്ങോട്ട് എടുത്ത് താഴേക്ക് വെക്കാം. ആ അങ്ങനെ അതും തീർന്ന്. ഇനി നമുക്ക് ഈ വക സാധനങ്ങൾ കൊണ്ടെല്ലാം അങ്ങോട്ട് മേലത്തെ അടുക്കളയിലോട്ട് പോയാലോ? വായോ ഗൈസ്. അതിൻ്റെ അടക്കതാ വേറൊരു ഉള്ളി. ഞാൻ പറഞ്ഞില്ലേ ഒന്നോ രണ്ടോ ഇങ്ങനെ എന്നും വരുന്ന സംഭവമായത് കൊണ്ട് തന്നെ എനിക്ക് വലിയ രീതിക്കൊന്നും കുഴപ്പമില്ല.
എന്നാലും ചെറുതായിട്ട് എവിടുന്നൊക്കെ എന്തൊക്കെയോ ഒരു ഭ്രാന്ത് വരിക, അത്രയേ ഉള്ളൂ.
ആ ഇനി നമുക്കിത് എല്ലാതും പാടെ അങ്ങോട്ട് എടുത്തിട്ട് പോവാം. അല്ലാ, അങ്ങനെ ഞാൻ മേലത്തെ അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സാധനങ്ങൾ ആ അതിപ്പോൾ കൊടുന്നുതരാം. ബാക്കത്തെ ആ കോല് കണ്ടിട്ട് നിങ്ങളാരും ഒന്നും ചോദിക്കരുത്, വേറൊന്നല്ല, അവിടെ തുടക്കായിരുന്നു. അതുകൊണ്ടാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കോല് കാണുന്നത്. അതിൻ്റെ അവസാനം എന്താ കുട്ടീനെ എടുത്ത് വരുന്ന പോലെയാണ് ഞാൻ രണ്ട് കവർ എടുത്ത് വരുന്നത്. ക്യാരറ്റും പിന്നെ വേറെന്തോ ഒരു സാധനം, ബീട്രൂട്ടാ തോന്നുന്നു, എനിക്കെന്നെ നേരെ മനസ്സിലാവണില്ല. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറിക്കോട്ട അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. വേറൊന്നുമല്ല, നമുക്ക് ഇനി നമ്മുടെ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ. ഒരു മിനിറ്റ് ഗൈസ്. ഞാൻ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഈ ഫോൺ വെക്കുന്ന സ്റ്റാൻഡ് യൂട്യൂബേഴ്സിനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും എൻ്റെ കയ്യിലില്ല എന്നുള്ളത്. പിന്നെ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോ ഡ്രീമും ഫുൾഫിൽ ചെയ്ത് വരാം. നിങ്ങളൊക്കെ ഓരോ സബ്സ്ക്രൈബും എൻ്റെ ഓരോ ഡ്രീമിൻ്റെയും ഓരോ സ്റ്റെപ്സും മുന്നിലേക്ക് വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പച്ചക്കറിയും ഇങ്ങോട്ട് ഫുള്ള് പച്ചക്കറിക്കൊട്ടയിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നേരെ ഫ്രിഡ്ജ് തുറക്കുക, പച്ചക്കറിക്കൊട്ട എടുക്കുക, അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് വെക്കുക, ഡോറങ്ങോട്ട് അടക്കുക, കാര്യം കഴിഞ്ഞു.
അപ്പം എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും മറക്കരുതേ. ബൈ.